അനേകം നദികളും പുഴകളും ചെറുതോടുകളും കുളങ്ങളും വിവിധതരം ജലാശയങ്ങളും കൊണ്ട് ജലസമൃദ്ധിയാൽ സമ്പന്നമായ കേരളം. അതുകൊണ്ട് തന്നെ മഹിതമായൊരു കാർഷിക പാരമ്പര്യം നമ്മുടെ നാട് നെഞ്ചേറ്റിയിരുന്നു. എന്നാൽ പുതിയ ജീവിത സാഹചര്യങ്ങളാൽ നമ്മുടെ നാട്ടിലെ വൈവിധ്യമാർന്ന കൃഷികൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. കൃഷിയിടങ്ങൾ പലതും തരിശിടങ്ങളായി മാറി. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും പച്ചക്കറികളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളും നിത്യേന ഇറക്കുമതി ചെയ്യുന്ന ഇടമായി നമ്മുടെ നാട് മാറി. വിഷം തീണ്ടിയ പച്ചക്കറികൾ പ്രധാന ചന്തകളിലെല്ലാം ടൺ കണക്കിന് എന്നും ഇറക്കുമതി ചെയ്തു. കറിവേപ്പിലയും വാഴയിലയുമെല്ലാം അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്താലേ പറ്റൂ എന്ന അവസ്ഥയിലെത്തി. ആടുമാടുകളും കോഴിയും കോഴിമുട്ടയും കേരളത്തിൻ്റെ അതിർത്തികൾ കടന്നാണെത്തുന്നത്. തമിഴ്നാട്ടിലെയും കർണാടകയിലെയും പൂപ്പാടങ്ങളിൽ വിരിയുന്ന പൂക്കളാണ് കേരളത്തിലെ പൂവിപണികൾക്ക് നിറം പകരുന്നത്. ജണ്ടുമല്ലിയും മുല്ലയും റോസും അരളിയും തുളസിക്കതിരുമെല്ലാം അയൽ സംസ്ഥാനങ്ങളുടെ വരുമാനമാണ്.
എന്നാൽ ഇത്തരം ഇറക്കുമതികൾക്ക് ഒരു ബദൽ സംവിധാനമൊരുക്കുന്ന ചില കർഷക കൂട്ടായ്മകളുണ്ട്. അത്തരത്തിലൊരു കർഷക കൂട്ടായ്മയാണ് തിരുവനന്തപുരം ബാലരാമപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന Travancore agri livestock farmers producer company.
Travancore agri livestock farmer producer company നബാർഡിൻ്റെ ധനസഹായത്തോടു കൂടി ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിക്കുക കമ്പനിയാണ്. ഇന്ന് ഈ കമ്പനിക്ക് ഏകദേശം എണ്ണൂറ്റി അറുപതോളം ഷെയർ ഹോൾഡർമാരുണ്ട്. കമ്പനിയുടെ ആദ്യത്തെ വെഞ്ചർ എന്ന നിലയിൽ നമ്മൾ ആട് വളർത്തലിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കർഷകരെ കൂട്ടി നമ്മൾ അവർക്ക് ആടിനെ വളർത്താനുള്ള ട്രെയിനിങ് പരിപാടികൾ സംഘടിപ്പിച്ച് ധാരാളം ട്രെയിനിങ് നമുക്ക് അവർ കൊടുക്കുകയുണ്ടായി. ആ ട്രെയിനിങ്ങിൽ നിന്ന് കിട്ടുന്ന പ്രചോദനം ഉൾക്കൊണ്ട് വരുന്ന കർഷകരെ സംഘടിപ്പിച്ച് ജോയിൻറ്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവർക്ക് ആടും കൂടും കൊടുക്കുന്ന പദ്ധതിയാണ് നമ്മൾ നടപ്പിലാക്കിയത്. അങ്ങനെ വിജയകരമായി നമ്മൾ ആട് ഗ്രാമം പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അൻപതോളം കർഷകർക്ക് നമ്മൾ ആടും കൂടും നൽകിക്കഴിഞ്ഞു, ഇതിനകം നൽകിക്കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റേജ് എന്ന നിലയിൽ നമ്മൾ കാർഷിക രംഗത്ത് ഊന്നൽ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു മാറ്റമാണ്. ധാരാളം കാർഷിക പ്രവർത്തനം നടത്തുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഏകദേശം ആയിരം കർഷകരെ, വാഴ കർഷകരെ സംഘടിപ്പിച്ച് അവർക്ക് ആവശ്യമായ വിത്തും വളവും ഒക്കെ ഞങ്ങൾ തന്നെ നൽകി ആ കർഷകർ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ പ്രൊക്യൂർ ചെയ്ത് അത് ഞങ്ങൾ മാർക്കറ്റ് ചെയ്ത് ബാലൻസ് വരുന്നതിനെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ചെയ്യാനുള്ള പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ കർഷകരുടെ രജിസ്ട്രേഷൻ നടത്തി വരുന്നു. കൃഷിക്കാരെ സഹായിക്കുന്ന രീതിയിലാണ് കാർഷിക ലോണൊക്കെ കൊടുത്ത് അവരെ സഹായിക്കുന്ന ഒരു സംവിധാനം നമുക്ക് നടന്നു വരികയാണ്.
അലങ്കാര ചെടികളുടെയും ഫലവൃക്ഷ തൈകളുടെയും നടീൽ വസ്തുക്കളുടെ ഉൽപ്പാദനം, പശു വളർത്തൽ, ആടുവളർത്തൽ, തേനീച്ച വളർത്തൽ, കൂൺ കൃഷി, വാഴക്കൃഷി, കോഴി വളർത്തൽ, പച്ചക്കറി കൃഷി, തീറ്റപ്പുൽ കൃഷി, വിത്തുൽപാദനം, മത്സ്യകൃഷി തുടങ്ങിയ സംയോജിത കൃഷികൾക്കൊരു കർഷക കൂട്ടായ്മയാണ് Travancore agri livestock farmers producer company. Company അനേകം പേർക്ക് ആടുവളർത്തലിൽ പരിശീലനം നൽകി. ആടും കൂടും നൽകുന്ന ആടുഗ്രാമം പദ്ധതി നടപ്പാക്കി. തിരുപുറത്ത് മാതൃകാ ആടുവളർത്തൽ കേന്ദ്രത്തിൽ വളർത്തുന്ന ആടുകളെയാണ് കമ്പനി ഷെയർ ഹോൾഡർമാർക്ക് നൽകുന്നത്. കമ്പനിയിലെ ഡയറക്ടർമാരിൽ ഒരാളായ വിജയകുമാരി ആടുഗ്രാമം പദ്ധതി വിജയകരമായി നടപ്പാക്കിയ കർഷകയാണ്.
ഞാനിപ്പോൾ എൻ്റെ ആ ചെങ്കൽ മേഖലയിൽ നൂറോളം കർഷകരെ ഉൾപ്പെടുത്തി ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും ഫാർമേഴ്സ് ഹരിത ഫാർമേഴ്സ് ക്ലബ്ബ് എന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്. അത് ഇവിടെ നമ്മുടെ ബാലരാമപുരം ഫാർമേഴ്സ് ക്ലബ്ബിൽ ലിങ്ക് ചെയ്യുകയും അതിൻ്റെ കീഴിൽ ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി രൂപീകരിക്കുകയും livestock agri farmer producer company അതിലെ ഡയറക്ട് ബോർഡ് മെമ്പർ മെമ്പർ ആ ഒരു നിലയിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നൂറോളം കർഷകർക്ക് ആടും കൂടും പദ്ധതി അത് നമ്മുടെ ഈ കമ്പനിയുടെ കീഴിൽ തന്നെ ജെ എൽ ജി രൂപീകരിച്ച് അവർക്ക് വാങ്ങിക്കൊടുക്കുകയും അതിലൂടെ അവർക്ക് കർഷകർക്ക് വരുമാനം വർദ്ധിപ്പിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഈ ഒരു പ്രസ്ഥാനം നടന്നു വരുന്നത്. എനിക്ക് സ്വന്തമായിട്ട് തന്നെ എൻ്റെ വീട്ടിൽ ഹൈടെക് കൂടുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, കോഴി വളർത്തുന്നുണ്ട്, അതേപോലെ തന്നെ അസോള ഇട്ടിട്ടുണ്ട്, പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്, ഫലവൃക്ഷ തൈകൾ നട്ടിട്ടുണ്ട്, വാഴക്കൃഷി, മരച്ചീനി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സമ്മിശ്ര കൃഷിക്ക് ചെങ്കൽ പഞ്ചായത്ത് കൃഷിഭവനിൽ നിന്നും സംയുക്തമായിട്ട് ഏറ്റവും നല്ല സമ്മിശ്ര കൃഷിക്കുള്ള അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്കാണ് ലഭിച്ചത്.
കമ്പനിയിൽ ഷെയർ ഹോൾഡർമാരായ കർഷകർ വ്യത്യസ്തങ്ങളായ കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഇത് തിരുപുറത്തെ സിസിൽ ചന്ദ്രൻ. ഇദ്ദേഹത്തിൻ്റെ ഹൈടെക് ഫാം സമ്മിശ്ര കൃഷിയുടെ മികച്ച ഒരിടമാണ്. ഹൈടെക് ഫാമിൽ ലക്ഷക്കണക്കിന് തൈകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. സീസൺ അനുസരിച്ച് ആവശ്യമായ പൂക്കളുടെ തൈകൾ മുളപ്പിച്ചെടുത്ത് വിൽപ്പന നടത്തുന്നു.
ഞാൻ Travancore agri livestock farmers produce കമ്പനിയിലെ മെമ്പറാണ്. ഞാൻ കാലാകാലമായിട്ട് അവർക്ക് ആവശ്യമായ നടീൽ വസ്തുക്കളെല്ലാം ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ഓണം സീസണിന് വേണ്ടി പത്ത് ലക്ഷത്തോളം ജമന്തി തൈകൾ ഞാൻ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട് അവർക്ക് കൊടുക്കാനായിട്ട്. ആ ഒരു മാസം എന്ന് പറയുന്ന കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം തൈയാണ് ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നത്. മാത്രമല്ല പച്ചക്കറി തൈകൾ എല്ലാതരം പച്ചക്കറി തൈകളും ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
സിസിൽ ചന്ദ്രൻ എന്ന കർഷകൻ്റെ ഫാമിൽ പശുക്കളുണ്ട്. ഹൈടെക് ആട്ടിൻകൂട്ടിൽ നിറയെ ആടുകളാണ്. ഗിഫ്റ്റ് തിലോപ്പിയ ഇനത്തിലുള്ള മീൻ വളർത്തുന്നു. അലങ്കാര ചെടികളുടെ ഒരു മികച്ച ശേഖരവുമുണ്ട്. ജമന്തിയുടെ തൈകളും വേണ്ടുവോളമുണ്ട്. വിവിധ ഇനം ഫലവൃക്ഷ തൈകൾ വിതരണത്തിന് എപ്പോഴും ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൃഷി ഒരിക്കലും നഷ്ടമല്ലെന്ന് ഈ കർഷകൻ പറയുന്നു.
ഞാൻ മുപ്പത് വർഷമായിട്ട് കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു കർഷകനാണ്. ഞാൻ കൃഷി പലപ്പോഴും പലരും നഷ്ടം നഷ്ടം എന്ന് പറയും. ഞങ്ങൾ സമ്മിശ്ര കൃഷി ആയതുകൊണ്ട് ഞങ്ങൾ ഒന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നെല്ല് വയൽ വെള്ളം കയറി നഷ്ടപ്പെട്ടാലും ഞങ്ങളത് ഒരു പ്രയാസം കൂടാതെ വീണ്ടും കൃഷി ചെയ്യും. അതുമൂലം ഞങ്ങൾ കൃഷി നമുക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ആട് ഗ്രാമം പോലെ തന്നെ കൂൺ ഗ്രാമങ്ങൾക്കും കമ്പനി ധനസഹായവും വേണ്ട സഹകരണവും നൽകുന്നു. നബാർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടെ ആരംഭിച്ച റിവൈവൽ മഷ്റൂം കൂൺ ഗ്രാമം കൂൺ കൃഷിയുടെ മികച്ച ഒരു മാതൃകയാണ്.
ഞാൻ ഇവിടെ ഈ ഫാം തുടങ്ങിയിട്ട് ഒരു ഹൈടെക് ഫാമായിട്ടാണ് തുടങ്ങിയത്. അത് തുടങ്ങിയിട്ടൊരു ഏഴ് മാസത്തോളമായി. ഞങ്ങൾ ഈ ട്രാവൻകൂർ അഗ്രി ലൈഫ് സ്റ്റോക്ക് കമ്പനിയുടെ ആയിട്ട് ചേർന്നിട്ടാണ് എനിക്കതിനുള്ള സാമ്പത്തിക സഹായങ്ങൾ, എനിക്കിത് വയ്ക്കാനുള്ള സ്പേസ്, അങ്ങനെ എല്ലാ സഹായങ്ങളും ചെയ്തു തരാം, മാർക്കറ്റിംഗ് ഉൾപ്പെടെ എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നത് ട്രാവൻകൂർ അഗ്രി എന്ന് പറയുന്ന കമ്പനിയാണ്. ഞാൻ രണ്ട് പോർഷനായിട്ടാണിത് ചെയ്യുന്നത്. അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഇതിന്. ഒരു രണ്ട് പോർഷൻ, അതിൽ ഒരു പോർഷനിൽ ഞാൻ എനിക്കൊരു അഞ്ഞൂറ്റൻപത് അറുന്നൂറ് ബെഡോളം നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു ദിവസം എനിക്കൊരു ശരാശരി ഒരു ഏഴ് എട്ട് കിലോ മഷ്റൂം എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഫാം തുടങ്ങാനായിട്ട് ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ഫണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് യൂക്കോ ബാങ്കിൽ നിന്നാണ് ഫണ്ട്. നബാർഡിൻ്റെ സപ്പോർട്ടോടുകൂടെ ഞങ്ങൾക്ക് യൂക്കോ ബാങ്കിൽ നിന്നാണ് ഈ ലോണ് കിട്ടിയിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയോളം സബ്സിഡിയുണ്ട്. പി എം എഫ് എം ഇയുടെ പ്രധാനമന്ത്രിയുടെ ഇതിൽ സബ്സിഡിയുണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്ക്.
വാഴ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് വാഴക്കൃഷി രംഗത്ത് കാർഷിക വിപ്ലവം സൃഷ്ടിക്കാൻ നൂതന പദ്ധതികൾ Travancore agri livestock farmers producer company ആവിഷ്കരിച്ചിട്ടുണ്ട്. തിരുപ്പുറത്ത് പാട്ടത്തിനെടുത്ത സ്ഥലത്ത് കമ്പനി നേരിട്ട് വാഴക്കൃഷി ചെയ്യുന്നു. കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാളായ അയ്യപ്പൻ നായർ മികച്ച വാഴ കർഷകനാണ്. എല്ലാ വർഷവും വാഴയും മരച്ചീനിയും കൃഷി ചെയ്തു വരുന്നു.
എനിക്ക് എൻ്റെ സ്വന്തം ഭൂമിയിലാണ് ഞാൻ വാഴ വച്ചിരിക്കുന്നത്. എനിക്ക് എല്ലാം കൂടെ ഒരു എട്ട് പറ നിലത്തോളം ഉണ്ട്. ഈ എട്ട് പറ നിലവും മാറി മാറി വാഴയും കപ്പയും കൃഷി ചെയ്യുകയാണ്. ഞങ്ങൾ പരമ്പരാഗതമായിട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ സ്വന്തം ഭൂമിയിലാണ് ഈ കൃഷി നടത്തുന്നത്. എൻ്റെ ചെറുപ്രായം മുതൽ ഞാൻ കൃഷിയിൽ തൽപരനായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കൊരു ചെറിയ പണി കിട്ടുകയും റിട്ടയർമെൻറ്റ് ചെയ്തതിന് ശേഷം തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ റിട്ടയറാകുകയും അവിടെ അവിടെ നിന്ന് വീണ്ടും കൃഷിയിലേക്ക് തന്നെ വരികയും തുടർന്ന് തുടർന്ന് നമ്മുടെ ട്രാവൻകൂർ അഗ്രി ലൈഫ് സ്റ്റോക്ക് കമ്പനിയുടെ ഒരു ഡയറക്ട് ബോർഡ് മെമ്പറായി പ്രവർത്തിക്കുകയാണ്. അന്ന് മുതൽ ഞാൻ ആ പ്രവർത്തനവും അതോടൊപ്പം എൻ്റെ കൃഷിയും സംരക്ഷിച്ചു കൊണ്ട് പോവുകയാണ്.
ആടുവളർത്തൽ കേന്ദ്രത്തിലേക്കായി തീറ്റപ്പുൽ കൃഷിയും കമ്പനിയുടേതായിട്ടുണ്ട്. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് തന്നെയാണ് തീറ്റപ്പുൽ കൃഷി നടത്തുന്നത്. ബാലരാമപുരത്തും പരിസരങ്ങളിലുമായി വൈവിധ്യമാർന്ന കാർഷിക സംരംഭങ്ങൾക്ക് Travancore agri livestock farmers company ധനസഹായം നൽകിയിട്ടുണ്ട്. ഒട്ടേറെ പശു വളർത്തൽ യൂണിറ്റുകൾ കമ്പനിയുടെ പദ്ധതിക്ക് കീഴിലുണ്ട്.
ഫാമിൽ പശുക്കളും എരുമയും തൊഴുത്തിനോട് ചേർന്ന് ആടുകളെയും വളർത്തുന്നു. തീറ്റപ്പുല്ലും സമൃദ്ധിയായി വളർത്തുന്നതോടുകൂടി സമ്മിശ്ര കൃഷിയെന്നത് അർത്ഥവത്തായിത്തീരുന്നു.
ബാലരാമപുരം പഞ്ചായത്തിലെ പുള്ളിയിലെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഫാം പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഇത് ആരംഭിച്ചിട്ട് മൂന്ന് വർഷത്തിലധികമായി. ബാലരാമപുരം ട്രാവൻകൂർ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ സഹായത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഫാം ഞങ്ങൾ ഗ്രൂപ്പായിട്ടാണ് നടത്തുന്നത്. ഫാമിൽ ഇരുപത് പശുക്കളാണുള്ളത്. അതിലൊരു വെച്ചൂരുണ്ട്, എരുമയുണ്ട്, കിടാരികളുണ്ട്, പിന്നെ പതിനഞ്ചോളം ആടുകളുണ്ട്, പിന്നെ ഫാമുമായി ബന്ധപ്പെട്ടൊരു മത്സ്യക്കുളമുണ്ട്. ഒരേക്കറിലധികം വരുന്ന സ്ഥലത്ത് നമ്മൾ നേപ്പിയർ പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ നിലയിൽ മൂന്ന് മൂന്നര വർഷക്കാലമായി ഏറ്റവും നന്നായി നമുക്ക് ഫാം പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഒരു ദിവസം ഏറ്റവും കുറഞ്ഞതൊരു നൂറ്റി അൻപത് ലിറ്റർ പാല് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഗ്രൂപ്പായി പ്രവർത്തിക്കുന്നുണ്ടൊരു ഗുണമുള്ളത്, ഞങ്ങൾ സാധാരണ പാല് ഉൽപ്പാദിപ്പിച്ചാൽ അത് സൊസൈറ്റിയിൽ കൊടുക്കുകയാണ് പതിവ്. സൊസൈറ്റിയിലെ വിലയും മാർക്കറ്റിലെ വിലയും തമ്മിൽ പത്ത് രൂപയുടെ വ്യത്യാസമുണ്ട്. ഞങ്ങൾ ഗ്രൂപ്പായി നടത്തുന്നത് കൊണ്ട് ഗ്രൂപ്പിലിട്ട അംഗങ്ങൾ ഡെയിലി ഈ ഉൽപ്പാദിപ്പിക്കുന്ന പാല് വിവിധ ഈ ചായ തട്ടുകടകളിലും അതുപോലെ തന്നെ വീടുകളിലും എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ ഭാഗമായി മാക്സിമം അറുപത് രൂപ ഒരു ലിറ്റർ പാലിന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വലിയ തോതിലുള്ള നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ ഞാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അധ്വാനം കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ഫാം ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്.
ആടും കൂടും നൽകി ആടുഗ്രാമം പദ്ധതി നടപ്പിലാക്കിയപ്പോൾ ഒട്ടേറെ കുടുംബങ്ങൾക്ക് നല്ലൊരു വരുമാനമാർഗമായി അത്. ആടുവളർത്തലിനൊപ്പം കോഴി വളർത്തലും നടത്തി അധിക വരുമാനം നേടാൻ കഴിഞ്ഞു.
ഞങ്ങളുടെ ഈ ഫാം ഫെഡിൻ്റെ ആദ്യ പ്രവർത്തനം തുടങ്ങിയത് മുണ്ടാലായി ഗോപാലകൃഷ്ണ സാറാണ്. അദ്ദേഹം അമ്പത്തി ഈ തിരുവനന്തപുരം ജില്ലയിലെ അമ്പത്തെട്ട് ക്ലബ്ബുകളെ ഏകീകരിച്ചുകൊണ്ട് മുണ്ടേലായിലാണ് ഞങ്ങളിത് ആദ്യം തുടങ്ങിയത്. അഞ്ച് വർഷം അവിടെ പ്രവർത്തിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് ഞങ്ങളിത് മലയൻകീഴ് വെച്ച് ഒരു കമ്മിറ്റി വിളിച്ച് കൂട്ടുകയും അവിടെ വെച്ച് ഹജി സാറിനെ പ്രസിഡൻ്റാക്കി തിരഞ്ഞെടുത്തുകൊണ്ട് ഞാനുൾപ്പെടെ ഉണ്ടായിരുന്ന ഡയറക്ട് ബോർഡ് അംഗങ്ങളായിട്ട് ഞങ്ങൾ അഞ്ച് പേരെ എടുത്തി എടുത്തിരുന്നു. അതിലിപ്പോൾ ആ ഡയറക്ട് ബോർഡിലെ അംഗങ്ങളുടെ ആദ്യം ഉള്ളതിൽ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിരിഞ്ഞു പോയി. അത് ഹജി സാറിനെ അവിടെ വെച്ച് എടുത്തതാണ്. ഇതിലേറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞത്, ഞാൻ ഒരു മൃഗസംരക്ഷണ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്. ഈ കമ്പനിയിൽ വരുന്നതിന് മുന്നേ അമ്പത് വർഷത്തോളം ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. ഹജി സാറിനെ സംബന്ധിച്ചിടത്തോളം ഹജി സാർ ഇതിൻ്റെ ഇപ്പം ഫാംഫെഡിൻ്റെ പ്രസിഡൻ്റായി ഏറ്റെടുത്തതിന് ശേഷം ആണ് നബാർഡുമായിട്ട് ലിങ്ക് ചെയ്തും കൊണ്ട് ഈ ഇതിന് വേണ്ടിയിട്ട് അദ്ദേഹം ഭഗീരഥ പ്രയത്നം ചെയ്യുകയും അവിടുന്ന് അതിനെ ഇതിനകത്തൊരു കമ്പനി രൂപീകരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും അതനുസരിച്ചിട്ട് ഞങ്ങൾ കർഷകരെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് കാർഷിക മേഖലയ്ക്ക് ഞങ്ങൾ കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് പിന്നെ ആട് വളർത്തലിനായാലും ശരി, കോഴി വളർത്തലിനായാലും ശരി, കർഷകരെ ഏതെല്ലാം രീതിയിൽ സഹായിക്കും, കാർഷിക ഇതും കൃഷി രീതിയിലായാലും ശരി, മലക്കറിയിലായാലും ശരി, കർഷകരെ ഏതൊക്കെ രീതിയിൽ സഹായിക്കാൻ കഴിയും അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അക്ഷീണം പരിശ്രമിച്ചിരുന്നു, കൊണ്ടേയിരിക്കുന്നു. ആ ഒരു മേഖലയിൽ എനിക്ക് എൻ്റെ മേഖലയെന്ന് പറയുന്നത് ഈ ഇതെല്ലാം ഉണ്ടെങ്കിലും മെയിനായിട്ടും എനിക്ക് പിന്നെ മൃഗസംരക്ഷണ മേഖലയാണ് എനിക്കുള്ളത്. ഇന്നും അത് ഞാൻ വെച്ച് പരിപാലിച്ച് പോകുന്നുണ്ട്.
കമ്പനിയുടെ കീഴിലുള്ള അഗ്രി റൂറൽ മാർട്ട് കാർഷിക ഉൽപ്പാദക സംഭരണ സംസ്കരണ വിപണന കേന്ദ്രമാണ്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ അഗ്രി റൂറൽ മാർട്ട് വഴി വിപണനം ചെയ്യുന്നു. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നടീൽ വസ്തുക്കൾ അഗ്രി റൂറൽ മാർട്ട് വഴി വിപണനം ചെയ്യാൻ അവസരമൊരുക്കുന്നു. കർഷകർക്ക് ആവശ്യമായ ഗുണമേന്മയുള്ള നടീൽ വസ്തുക്കൾ അഗ്രി റൂറൽ മാർട്ടിൽ ലഭ്യമാക്കുന്നു. നബാർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടെ ആരംഭിച്ച പിറവി ഫാം ആടുമാടുകളെ തുറന്നുവിട്ട് വളർത്തുന്ന ഫാമാണ്. ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ കർഷകർക്ക് ആടുവളർത്തലിൽ പരിശീലനം നൽകിയപ്പോൾ ആ പരിശീലനം നേടിയതിൻ്റെ മികച്ച അടയാളപ്പെടുത്തലാണ് ഈയൊരു ആടുവളർത്തൽ കേന്ദ്രം.
Travancore agri livestock farmers producer കമ്പനിയുടെ ഒരു ട്രെയിനിങ് അറിയുകയും അവിടെ പോയി ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. അവിടെ നിന്ന് ഇൻസ്പയർഡായി അതിന് ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ആട് വളർത്തലും ആട്, കോഴി, മീൻ, പട്ടികൾ ഇതെല്ലാം ഞങ്ങൾക്ക് ട്രാവൻകൂർ അഗ്രിയിൽ നിന്ന് കിട്ടിയ ക്ലാസ്സുകളുടെ ഫലമായിട്ടാണ് ഓരോ ഇതായിട്ട് തുടങ്ങിയത്.
പിറവി ഫാമിൽ ആടുകൾ മാത്രമല്ല, പശുക്കൾ, പോത്തുകുട്ടികൾ, വളർത്തുപക്ഷികൾ, വിവിധ ഇനം പട്ടികൾ എന്നിവയെല്ലാമുണ്ട്.
ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഈ അടുത്ത കാലത്ത് ബെൽജിയം മൽനോയ്സ് പട്ടികളിൽ ഒരു ഏഴ് പട്ടിക്കുട്ടി ഉണ്ടാവുകയുണ്ടായി. അതിൻ്റെ ഒരു മൂന്നെണ്ണം ഇവിടെ ഇപ്പോൾ ഉണ്ട്, ഞങ്ങളുടെ കയ്യിലുണ്ട്.
കാർഷിക രംഗത്തെ മനോഹരമായൊരു ഗ്രാമക്കാഴ്ചയാണ് പ്രകാശൻ്റെ ആട് ഫാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് Travancore agri livestock farmer producer കമ്പനിയിലെ ഡയറക്ട് ബോർഡ് മെമ്പറായ ശ്രീ എസ് എസ് പ്രകാശ് സാറിൻ്റെ ഫാമിലാണ്. ഇതൊരു ഓപ്പൺ ഫാമാണ്. ഇവിടെ ധാരാളം ആടുകൾ ഇങ്ങനെ സ്വതന്ത്രമായി മേയുന്നു, പശുക്കൾ ഇങ്ങനെ സ്വതന്ത്രമായി നിൽക്കുന്നു. ഇവിടെ ആടും ആടും മാത്രമല്ല, കോഴി, പട്ടി തുടങ്ങിയ ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമാണ്. തൊട്ട് മുകളിലായിട്ട് നമുക്ക് മത്സ്യകൃഷിയുണ്ട്, വരാൽ കൃഷി ചെയ്യുന്നു. അങ്ങനെ ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
Travancore agri livestock farmers producer company വലിയ ഒരു ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നാട് നീങ്ങിപ്പോകുന്ന കേരളീയ കൃഷികളെ തിരികെ കൊണ്ടുവരിക.
കർഷകരുടെ കൂട്ടായ്മയിലൂടെ കൃഷികൾക്ക് പുതിയ രൂപഭാവങ്ങൾ നൽകുക. വിഷം തീണ്ടിയ ഇറക്കുമതി കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പകരം നമ്മുടെ നാട്ടിൽ വിളയിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കുന്ന ശീലം വളർത്തുക.
ട്രാവൻകൂർ അഗ്രി ഫാർമേഴ്സ് കമ്പനിയായിട്ട് സഹകരിച്ച് ഞാൻ കൃഷി ചെയ്തു വരുന്നു. അവർക്ക് വേണ്ടപ്പെട്ട എല്ലാ സഹായങ്ങളും, സാമ്പത്തിക സഹായങ്ങളും, അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് വായ്പയും എല്ലാം ബാങ്കിൽ നിന്നെല്ലാം ലോണിൻ്റെ ഏർപ്പാടെല്ലാം ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഒരു കാർഷിക കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമെല്ലാം നമ്മൾ ഇവിടുത്തെ ഈ വിപണിയിലാണ് കൊണ്ടുവരുന്നത്. അത് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ ഇവിടെ തന്നെ നല്ല എനിക്ക് നല്ല വിലയ്ക്ക് മാർക്കറ്റ് നടത്തുന്നുണ്ട്.
സാധാരണക്കാരായ കർഷകരുടെ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കമ്പനി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇന്നേ വരെ കർഷകർക്കിടയിലും കാർഷിക സംരംഭകർക്കിടയിലും സജീവമായി വിജയപ്രസ്ഥാനമായി നിലകൊള്ളുന്നു.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.